മധുരക്കിഴങ്ങ് കൊണ്ടല്ല ഹെൽത്തിയും ഒരു അടിപൊളി നാലുമണി പലഹാരം തയ്യാറാക്കാം ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം ഞാൻ എന്താ ഇതുപോലെ മീഡിയം സൈസുള്ള മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത് ഈ മധുരക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് കഴുകിയിട്ട് ഇത് കനം കുറച്ച് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം എന്നിട്ട് നമുക്കുണ്ടല്ലോ ഇതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം ഞാൻ ഇതുപോലെ ഒരു ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് ഒരു ഇഡലി തട്ടും വെച്ച് കൊടുത്തു ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുധുരക്കിഴങ്ങ് നിരത്തി വെച്ച് കൊടുക്കാം എന്നിട്ടിതൊരു പതിനഞ്ച് മിനിറ്റ് ആവിയായിട്ടി ഒന്ന് വേവിച്ചെടുക്കണം ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം നമ്മുടെ ഈ മധുരക്കിഴങ്ങ് ഒക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട് ഇത്രയും മതി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം ഇനി ഇത് ഒട്ടും തന്നെ കട്ടയില്ലാതൊന്ന് ഉടച്ചെടുക്കണം മധുര കിഴങ്ങ് ഇതുപോലെ നല്ലതായിട്ട് നമ്മളൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം ഇനി നമ്മൾ നമ്മളിതിലോട്ട് ചേർക്കുന്ന അരിപ്പൊടിയാണ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ നമ്മൾ വലിയ സ്പൂണിന് നാല് സ്പൂൺ അരിപ്പൊടിയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു കാൽ കപ്പ് തേങ്ങ ചിരിക്കിയത് ചേർത്ത് കൊടുക്കാം ഇനി ഇതിലോട്ടുണ്ടല്ലോ നമുക്കൊരു കാൽ കപ്പ് ശർക്കര പൊടിച്ചത് ചേർക്കാം ഈ ശർക്കരയ്ക്കകത്തിൽ ഒട്ടും തന്നെ അഴുക്കില്ല അതുകൊണ്ട് നമ്മളിത് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ അഴുക്കില്ലാത്ത ശർക്കര നോക്കി വേണം എടുക്കാനേ ഇതിന് പകരം പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം ശർക്കരയാണ് ഒന്നുകൂടെ ആരോഗ്യത്തിന് നല്ലത് ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു ഉപ്പ് പൊടി ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് കുഴിച്ചെടുക്കണം ഇപ്പോൾ ഇത് കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത് അതുകൊണ്ട് നമുക്കുണ്ടല്ലോ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കൂടി ഒന്ന് കുഴിച്ചെടുക്കാം ഇനി ഈ കുഴിച്ചെടുത്ത മാവിൽ നിന്ന് കുറേശ്ശേ എടുത്തിട്ടുണ്ടല്ലോ ഒന്ന് ഉരുട്ടിയെടുക്കാം നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന വലിപ്പത്തിൽ കുറച്ച് മാവ് എടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഉരുട്ടിയിട്ട് കൈവെള്ളയിലോട്ട് വെച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്തെടുക്കണേ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം എന്നിട്ട് ഇതേ രീതിയിൽ ആ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം അതായത് രീതിയിൽ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം എല്ലാമാവും ദീതിയിൽ നമ്മളൊന്ന് എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം സ്റ്റവത്ത് ഒത്തിരി പാനസിലോട്ട് വെച്ച് കൊടുത്തു അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ അത് ചൂടായിട്ടുണ്ട് ഒത്തിരി എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി ഇതിലോട്ട് നമുക്ക് പരത്തി വെച്ചിരിക്കുന്നത് ഇട്ടുകൊടുക്കാം എന്നിട്ട് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം തിൻ്റെ ഒരു വശം ഒന്ന് മൂത്തിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം തിരിച്ചിട്ട് കൊടുത്തിട്ട് അറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത് കേട്ടോ പുറമെ നല്ല ക്രിസ്പി ക്രിസ്പിയാകും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇപ്പോൾ ഇതിൽ രണ്ട് സൈഡും നല്ലതായിട്ട് മൂത്തിട്ടുണ്ട് ഇത്രയും അധികം ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം ഇതേ രീതിയിൽ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം മധുരക്കിഴങ്ങ് കൊണ്ടുള്ള നാലുമണി പലഹാരം തയ്യാറായിട്ടുണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ അതുപോലെ ഞങ്ങളുടെ ചാനലൊന്നും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്